Hello, welcome back. അപ്പം നമ്മൾ കണ്ടിട്ട് കുറേ ദിവസങ്ങളായി അല്ലേ? വേറെ ഒന്നല്ല, ക്രിസ്മസ് ആയപ്പോൾ നമ്മൾ നാട്ടിലേക്കൊന്ന് പോയി വന്നു. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിരുന്നു, അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ.
നമ്മളപ്പോൾ ഖത്തറിലേക്ക് പോവാണ് കേട്ടോ. മോന് വെക്കേഷനായി, അതുപോലെ ഹസ്ബൻഡിനും ലീവായി, വെക്കേഷനായി. അപ്പോൾ കുറച്ച് ദിവസത്തിന് നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഖത്തറിലേക്കാണ് പോണത്. എന്നിട്ട് ഖത്തറിൽ നിന്ന് നാട്ടിലോട്ട്. ഖത്തറിലൊരു 1-2 ദിവസം ഉണ്ടാവും. നമ്മൾ ആദ്യം ഖത്തറിലായിരുന്നു, നമ്മുടെ സ്വന്തം ഖത്തറിലേക്ക് കേട്ടോ. അങ്ങനെ വെച്ചാൽ ഖത്തറിൽ ഞങ്ങൾ കുറേ വർഷങ്ങളുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് ജർമ്മനിയിലോട്ട് വന്നത്. അപ്പോൾ വീണ്ടും ഖത്തറിൽ ഒരു 2 ദിവസം നിൽക്കാനുള്ളൊരു ഭാഗ്യം വീണ്ടും കിട്ടുകയാണ്. അപ്പം ഇനി കുറച്ച് ഒന്ന് വിശേഷങ്ങളൊക്കെ ഞാൻ ഖത്തറിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ജർമ്മനിയിലെ frankfurtairport. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2-2.5 മണിക്കൂറുണ്ട് കേട്ടോ ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രാത്രിയാണ് ഫ്ലൈറ്റ് ഉള്ളത്. ഖത്തറിൽ നമ്മളെത്താ പിറ്റേ ദിവസം പുലർച്ചെ ആവും കേട്ടോ എത്തുമ്പോൾ. ഒരു 4:30-5 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഖത്തറിലത്തെ ടൈമിലെത്താ. 6.5 മണിക്കൂറുണ്ട് കേട്ടോ ജർമ്മനിയിൽ നിന്ന് ഖത്തറിലോട്ട്. അപ്പോൾ നമ്മൾ ഖത്തർ എയർവേസിലാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ ചെക്കിംഗ് കൗണ്ടറാണിത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ പെട്ടിയും കുട്ടിയൊക്കെ കുറച്ച് കൂടുതലുള്ള കാരണം കൊണ്ട് നമുക്ക് കുറച്ച് പ്രയോറിറ്റിയും കിട്ടി. അങ്ങനെ ദേ നമ്മുടെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടി കേട്ടോ. ഇതാണ് നമ്മുടെ ഖത്തർ എയർവേസിന്റെ ബോർഡിംഗ് പാസ്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
മുകളിൽ
ഫുഡ് കോർട്ടും വാഷ്റൂമും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ഫ്രഷ് ആവണം, പിള്ളേരെ ഫ്രഷ് ആക്കണം. 6.5 മണിക്കൂർ ഫ്ലൈറ്റിന്റെ അകത്ത് പോസ്റ്റ് അടിച്ച പോലെ ഇരിക്കണം, അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
അപ്പൊ ഇവിടെ ഫുഡിന്റെ ഏരിയയിലോട്ട് വന്നേക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കുട്ടികളുടെ കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ കുറെ ഫുഡുകളുടെ മക്ഡൊണാൾഡ്സ് ഫുഡ് സ്റ്റോളുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഒന്ന് ഫ്രഷ് ആവണം. നമുക്ക് രാത്രി 8 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. അപ്പോ അതിനു മുന്നേ ഒന്ന് ഫ്രഷ് ആവണം. ഇപ്പൊ ഇവിടെ സമയം 6:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇനി ഒക്കെ ഒന്ന് പിള്ളേരൊക്കെ ഒന്ന് ഇവിടെ ഒക്കെ ഫുള്ള് നമ്മുടെ ഹീറ്റർ ഓൺ ആക്കിയിട്ടുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ ചൂടാണ്. അതുകൊണ്ട് മോളൊക്കെ അതാ ആൾക്ക് ആകെ ഇതായി തുടങ്ങി. ഇനി ഇവരൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ബാക്കി ഇനി ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അങ്ങനെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. മോൻ ഇത്ര നേരം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കുറച്ച് നേരം ഇരുന്ന് കളിക്കും ചെയ്തു.
എങ്ങനെ പോണ നമ്മള്? ഇതാരാ? അതോ അന്തെന്തേ? ആ മോക്കൊന്നും വയ്യാട്ടോ തീരെ. അവർക്ക് മോനും അതെ മോൾക്കും അതെ നല്ല ചുമയുണ്ട്. ഇവിടെ നല്ല തണുപ്പായല്ലോ, മഞ്ഞൊക്കെ സ്റ്റാർട്ടായില്ലേ. അപ്പോൾ നല്ല കഫക്കെട്ടുണ്ട്, ജലദോഷമുണ്ട്, പിന്നെന്താ ചെറുതായിട്ടൊരു പനിയുണ്ട്. പിന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുമോന്ന് വരെ വിചാരിച്ചതില്ല.
അങ്ങനെ നമ്മൾ വാഷ്റൂമിൽ വന്നു, ഒന്ന് ഫ്രഷായി. നമ്മളതുപോലെ ഇവിടുന്ന് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഖത്തറിൽ അത്ര വലിയ തണുപ്പുണ്ടാവില്ല. അപ്പം നമ്മൾ നമ്മുടെ ജാക്കറ്റോ അല്ലെങ്കിൽ നമ്മൾ ജാക്കറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ തെർമൽസൊക്കെ ഇടും. അതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാറ്റിയിട്ട് ചുമ്മാ ജാക്കറ്റ് മാത്രം ഇട്ടിട്ട് അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കംഫർട്ടിനനുസരിച്ചിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ജാക്കറ്റ് മാത്രമേ ഇട്ടുള്ളൂ, തെർമൽസൊക്കെ മാറ്റി. കാരണം ഖത്തറിൽ അത്ര വലിയ തണുപ്പില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ കയറാൻ പോവാണ്.
അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറി. ഫസ്റ്റ് സീറ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ തീരെ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല പുറത്തത്തെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ രാത്രി 8 മണിക്കാണ് കേട്ടോ നമ്മുടെ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിന്നറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഡിന്നറിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് റൈസും ഒരു തരം ചിക്കൻ കറിയും, ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചിക്കൻ കറി, പിന്നെ അതുപോലെ ഒരു സാലഡ് ഉണ്ട്, പിന്നെ അതുപോലെ ഒരു ചോക്ലേറ്റ് ബ്രൗണി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ബണ്ണോ ബ്രെഡൊക്കെ പോലത്തെ ഗാർലിക് ബ്രെഡ് പോലത്തെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഖത്തർ എയർവേസ് ഫ്ലൈറ്റ് പറയേണ്ട കാര്യമില്ലല്ലോ, അത്യാവശ്യം നല്ലൊരു ഫ്ലൈറ്റാണ്. അവരുടെ സർവീസ് ആയിക്കോട്ടെ അവരുടെ ഫുഡ് ആയിക്കോട്ടെ എല്ലാം ഒന്ന് ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് റൈസ് വിത്ത് ചിക്കൻ ഉണ്ടായിരുന്നു, റൈസ് വിത്ത് ബീഫ് ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ പാസ്ത ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോന് ഓൾറെഡി ഫുഡൊക്കെ നമ്മൾ ഫുഡ് കോർട്ടിൽ നിന്ന് കഴിച്ച കാരണം കൊണ്ട് അവന് വിശപ്പുണ്ടായിരുന്നില്ല. അവൻ്റെ ഫുഡ് അവൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡാണ് ഖത്തർ എയർവേസിൻ്റെ.
ഇതുവരെ കഴിച്ചിട്ടില്ല. എന്താ കഴിക്കാത്ത? മോള് ഉറങ്ങാട്ടോ. നല്ലൊരു ഒന്നാന്തരം വാശിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് കിടന്ന് ഉറങ്ങാം. ഞാനും ഫുഡ് കഴിക്കട്ടെ.
അങ്ങനെ ഫുഡും കഴിച്ച് കുറച്ചു നേരം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചപ്പോഴത്തേനും നമ്മുടെ പുത്രിയുടെ ഉറക്കം കഴിഞ്ഞ് അവളുടെ കളികൾ തുടങ്ങിട്ടോ. പിന്നെ ഏകദേശം ഫ്ലൈറ്റ് ഇറങ്ങാറേണ്ട സമയമായി തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം താഴെ കിടന്ന് കളിക്കട്ടെ. അങ്ങനെ ദേ നമ്മളെ ഫ്ലൈറ്റൊക്കെ ഇറങ്ങിട്ടോ. അങ്ങനെ അത് ഖത്തറിൽ അതേ അവസാനം നമ്മൾ ലാൻഡ് ചെയ്തു.
അങ്ങനെ
ലാൻഡ് ചെയ്ത സ്ഥലത്ത് നിന്ന് എയർപോർട്ടിലേക്ക് അത്യാവശ്യം ദൂരമുള്ള കാരണം കൊണ്ട് നമ്മൾ ആ ഒരു ഖത്തർ എയർവേസിൽ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാവരും ഒരു ബസ്സിൽ കയറിയിട്ടാണ് കേട്ടോ ഈ എയർപോർട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരുപാട് സ്ഥലം ഈ ഖത്തർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മളെ എല്ലാ ഫ്ലൈറ്റും കറക്റ്റ് ആ ഒരു എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ വന്നോളണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതുപോലെ നമ്മളെല്ലാവരെയും അവർ ബസ്സിലായിരിക്കും കൊണ്ടുപോവുക. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു കൺട്രിയിൽ നമ്മൾ ഇറങ്ങിയിട്ട് വേണം നമുക്ക് വേറെ നമ്മുടെ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ ഖത്തറിൽ 2 ദിവസം സ്റ്റേ ഉള്ള കാരണം കൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകം വേറൊരു ബസ്സാണ് കേട്ടോ വന്നത്. കാരണം ബാക്കിയുള്ള പാസഞ്ചേഴ്സിനൊക്കെ കണക്ഷൻ ഫ്ലൈറ്റ് ആയ കാരണം കൊണ്ട് അവർക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളവർക്കൊക്കെ വേറെ ബസ്സും, നമ്മൾ ഖത്തറിൽ 2 ദിവസം സ്റ്റേ ഉള്ള കാരണം കൊണ്ട് നമുക്ക് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ ബസ്സാണ് കേട്ടോ വന്നത്. അങ്ങനെ ഖത്തറിൽ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും കാല് കുത്തിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, കുറച്ച് വർഷങ്ങൾ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം ഈ നാടിനോടൊരു പ്രത്യേക ഒരു സ്നേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്കൊന്ന് ഖത്തറിലൊന്ന് കാല് കുത്തിയിട്ട് നാട്ടിലേക്ക് പോവാം, അങ്ങനെയായിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം.
ഞങ്ങളങ്ങനെ ഖത്തറിലെത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മളങ്ങനെ ഖത്തറിലെത്തിട്ടോ. ഇതാണ് ഖത്തറിലത്തെ എയർപോർട്ട്. ഫ്രാങ്ക്ഫർട്ടിനെ വെച്ച് നോക്കുമ്പോ ഖത്തറിലത്തെ എയർപോർട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പൊ നമ്മളിനി നമ്മുടെ ബെൽറ്റ് 6 ആണ് കേട്ടോ. 6-ലാണ് നമ്മുടെ ലഗേജ് വരാ. അപ്പൊ നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാ.
അങ്ങനെ നമ്മുടെ ലഗേജൊക്കെ കിട്ടി നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഇനി നമ്മൾ ടാക്സി എടുത്ത് അങ്ങനെ നമ്മൾ നേരെ ഹോട്ടൽ റൂമിലേക്കാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ
2 ദിവസം ഹോട്ടലിൽ സമാധാനമായിട്ട് നിൽക്കുക, ഖത്തർ ജസ്റ്റ് ഒന്ന് കാണാം, തിരിച്ച് അങ്ങനെ നാട്ടിലേക്ക് പോവാം, ഇതാണ് പ്ലാൻ. നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് ഖത്തർ എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ഏകദേശം ഒരു 5:30-6 മണി ടൈമായിരുന്നു കേട്ടോ. രാവിലെ വെളിച്ചൊക്കെ വെച്ച് വരുന്നേ ഉള്ളൂ, സൂര്യനൊക്കെ ഉദിച്ച് വരുന്ന ആ ഒരു സമയം.
ഖത്തറിലെത്തിയപ്പോൾ എന്തെന്നില്ലാത്ത ഒരു പ്രത്യേക സന്തോഷം, ഒരു പ്രത്യേക ഒരു പോസിറ്റിവിറ്റി ഒക്കെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ ഇത് ഖത്തർ എയർപോർട്ടിലേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് മരങ്ങളും ഗ്രീനറികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്. ഈ പർപ്പിൾ കളർ പില്ലർ കാണാൻ നല്ല രസമല്ലേ? ഇത് എയർപോർട്ടിനോട് ചേർന്നിട്ടുള്ള റോട്ടിലാണ് കേട്ടോ ഇങ്ങനെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കളറ് നമുക്ക് എത്ര ദൂരത്തുനിന്നും കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും, ആ ഓക്കെ ഖത്തർ എയർപോർട്ട് എത്താറായി എന്നുള്ളത്. മുമ്പൊക്കെ ഇവിടെ ഖത്തറിൽ താമസിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ നാട്ടിൽ പോകുന്നതൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ കാറിൽ നമ്മൾ വരുമ്പോൾ ഈ പില്ലർ എത്തുമ്പോൾ തന്നെ മനസ്സിൽ വിഷമം വന്നു തുടങ്ങും. അയ്യോ എയർപോർട്ട് എത്താറായി, ഫ്ലൈറ്റ് ആവാറായി, സമയമാവാറായി, നാട്ടിൽ പോവാറായി, നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ എനിക്ക് ഒറ്റയ്ക്കാവുമല്ലോ, ഞാൻ മിസ് ചെയ്യുമല്ലോ വല്ലാതെ, അങ്ങനെയൊക്കെയുള്ളൊരു വിഷമമൊക്കെ ഈ പില്ലർ കാണുമ്പോൾ എനിക്ക് അങ്ങനെ വിഷമം തോന്നി തുടങ്ങുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയും ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ മോൻ പില്ലർ നോക്കി നിൽക്കുന്നത് പോലെ അന്ന് ഞാനും ഈ പില്ലർ നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. വിഷമത്തിലാണെന്ന് മാത്രം.